നമസ്കാരം, പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. ഈശ്വരവിശ്വാസവും അച്ചടക്കവും മര്യാദയും പാലിക്കുന്ന എല്ലാ വീടുകളിലും രാവിലെയും വൈകിട്ടും നിലവിളക്ക് കൊളുത്താറുണ്ട്, പ്രാർത്ഥിക്കാറുമുണ്ട്. എന്നാൽ നിലവിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ദോഷമാവും നമുക്ക് വന്നു ചേരാൻ പോകുന്നത്. നിലവിളക്ക് കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട നിരവധി സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. ഭൂരിപക്ഷം ആളുകൾക്കും എപ്പോഴും തോന്നുന്ന സംശയമാണ് മത്സ്യവും മാംസവും കഴിച്ച ശേഷം നിലവിളക്ക് കൊളുത്താമോ എന്ന്. നിങ്ങളൊരു പൂജാരിയോ അല്ലെങ്കിൽ പൂജ സംബന്ധിയായിട്ട് ജോലി ചെയ്യുന്ന ഒരാളോ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഉപാസകനാണെങ്കിൽ മത്സ്യമാംസാദികൾ കഴിച്ചതിന് ശേഷം നിലവിളക്ക് കൊളുത്തുവാൻ പാടില്ല. എന്നാൽ ഇതിലൊന്നും പെടാത്ത സാധാരണപ്പെട്ട ആർക്കും മത്സ്യമാംസാദികൾ കഴിച്ചതിന് ശേഷം നിലവിളക്ക് കൊളുത്തുന്നതുകൊണ്ട് തെറ്റില്ല എന്ന് പറയാം. ഇതിന് കാരണം നമ്മുടെ സമൂഹത്തിൻ്റെ ഭക്ഷണ രീതിയിലുള്ള വ്യതിയാനങ്ങളാണ്. പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള ഭക്ഷണക്രമങ്ങളാണ് നമ്മളെല്ലാം പാലിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ നിലവിളക്ക് കൊളുത്തുന്നതിന് ഇവ ഒഴിവാക്കണമെന്ന് പറയുന്നതിനോട് യുക്തിയില്ല. എങ്കിലും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിലവിളക്ക് കൊളുത്തുന്നതിന് 3 മണിക്കൂർ മുമ്പെങ്കിലും ഇതുപോലെയുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതായിരിക്കും ഉത്തമം. ആഹാരം ദഹിക്കുന്നതിന് ചുരുങ്ങിയത് 3 മണിക്കൂറെങ്കിലും വേണം എന്നതിനാലാണ് ഇങ്ങനെ നിർദ്ദേശിക്കുന്നത്. എത്രയൊക്കെയാണെങ്കിലും നമ്മൾ നിത്യവും ചെയ്യുന്ന ശുഭകരമായ ഒരു കാര്യത്തിന് അതിൻ്റെ ഫലപ്രാപ്തി വരണമെങ്കിൽ അതിൻ്റെ പൂർണ്ണതയോടെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതിപ്പോൾ നിലവിളക്ക് കൊളുത്തുന്ന കാര്യം മാത്രമല്ല, ഏത് പ്രവൃത്തിയാണെങ്കിലും അതിൻ്റെ പൂർണ്ണതയോടെ ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ വീട്ടിൽ നിലവിളക്ക് നിത്യവും കൊളുത്തിയില്ലെങ്കിൽ ദോഷമുണ്ടാകുമെന്ന് പറയുന്നതിനോടും നമുക്ക് യോജിക്കാൻ പറ്റില്ല. ദിവസവും വീട്ടിൽ നിലവിളക്ക് കൊളുത്തിയില്ലെങ്കിൽ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് പലരുടെയും ഒരു വിശ്വാസമാണ്. എങ്കിലും നിത്യമായ ഊർജവും ഐശ്വര്യവും പ്രദാനം ചെയ്യാൻ ദിവസവും നിലവിളക്ക് തെളിയിക്കുന്നത് നന്നായിരിക്കും. എന്നാൽ ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച കാലത്ത് എല്ലാവർക്കും അത് ചെയ്യാൻ സാധിച്ചെന്നും വരില്ല. എങ്കിലും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ദിവസങ്ങളിലെല്ലാം നിലവിളക്ക് കൊളുത്താനും പ്രാർത്ഥിക്കാനും ശ്രമിക്കുക. അതുപോലെ തന്നെ നിലവിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ഞാനിവിടെ പറയാം. നിലവിളക്ക് കൊളുത്തുന്നതിന് മുമ്പായി ആദ്യം ആ സ്ഥലം വൃത്തിയാക്കണം. രാവിലെയും വൈകിട്ടും കൃത്യമായ സമയത്ത് തന്നെ നിലവിളക്ക് കൊളുത്താനും ശ്രദ്ധിക്കുക. നിങ്ങൾ രാവിലെ 5 മണിക്കാണ് നിലവിളക്ക് കൊളുത്തുന്നതെങ്കിൽ അടുത്ത ദിവസവും രാവിലെ 5 മണിക്ക് തന്നെ തിരി തെളിയിക്കാൻ ശ്രദ്ധിക്കുക. നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ നിലവിളക്കിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. വിളക്കിലിടുന്ന തിരി കോട്ടൺ തിരിയാകാനും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വിളക്കിലെ തിരിയിടേണ്ടതും വടക്ക് ദിശയിലോ കിഴക്ക് ദിശയിലോ ആയിരിക്കണം. 5 തിരിയിട്ട് നിലവിളക്ക് കത്തിച്ചാൽ അതായിരിക്കും അത്യുത്തമം. നിലവിളക്കിൽ ദീപം തെളിയിക്കുമ്പോൾ മനസ്സിൽ ശാന്തമായി പ്രാർത്ഥിച്ചിട്ട് വേണം തിരി തെളിയിക്കാൻ. ഒരിക്കലും വിളക്കിലെ തിരിനാളം ഊതിക്കെടുത്തുവാനും പാടില്ല. പകരം കൈകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പുഷ്പം കൊണ്ടോ മൃദുവായി ദീപം അണയ്ക്കുവാനും ശ്രദ്ധിക്കുക. ഞാനീ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സമാധാനവും ദൈവാനുഗ്രഹവും നിറയുകയും ചെയ്യും. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.